എൻ്റെ പൊന്നെണ്ണ, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നീണ്ടകരയിൽ വന്ന ഒരു ബോട്ടുണ്ട്, ചെറിയ സൈസ് ബോട്ടാണ്. അതിൻ്റെ ഫ്രീസറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്രീസർ വിശേഷങ്ങളും ആ ബോട്ടിൻ്റെ വിശേഷങ്ങളുമാണ് ഈ ഒരു വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ചിന്ന ഞണ്ട്, അപ്പോൾ കുട്ടയൊക്കെ ആണെങ്കിൽ സംഭവം മീനൊക്കെ എടുത്തിട്ടാണെങ്കിൽ നേരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് എന്താ വീണ്ടും കുട്ട കൊണ്ട് വെച്ചതിന് ശേഷം ഇവിടെ നിന്ന് സംഭവം ഞണ്ട് സംഭവം നിറച്ചിട്ടാണ് ഇനിയിപ്പം വീണ്ടും അടുത്ത ലേലത്തിലോട്ട് സംഭവം കൊണ്ടുപോകുന്നത്. ഇവിടെ കയറ് ഇതാ ഇതുപോലെ താഴ്ത്തി താഴ്ത്തി കൊടുത്തിട്ടാണ് ഇനി അടുത്ത മീനുകളൊക്കെ ആണെങ്കിൽ പിടിക്കുന്നത് ഗൈസ്. ഇതാ ഒരു അണ്ണനും കൂടെ താഴോട്ട് ഇറങ്ങുന്നുണ്ട്.
ഒരു കൊട്ടയ്ക്കുള്ളത്.
ഇതാ വരുന്നുണ്ട് ഞണ്ട്, നല്ല കിടിലം ഫ്രഷ് ഞണ്ട്. ആ പോട്ട് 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 പോട്ട്. ഇപ്പോൾ ഒരു കുട്ട കഴിഞ്ഞു, അടുത്ത കുട്ട ഇപ്പം വരുമോ? നമുക്ക് ഈ സ്റ്റോർ റൂമിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ഇറങ്ങി നോക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ പുതിയൊരു ബോട്ടിൻ്റെ ഫ്രീസറിൽ കയറി. ഫ്രീസർ വന്നിട്ട് അതിനെക്കാട്ടി ചെറിയ സൈസ് ഫ്രീസറാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രീസറിൻ്റെ അകത്തൊക്കെ നോക്കാം. നൊത്തോലി, ചെറിയ സൈസ് നൊത്തോലി ഈ സൈഡിലുണ്ട്. ഇപ്പുറത്തെ സൈഡാണെങ്കിൽ ഇതാ ഐസ് ഇതാ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആണെങ്കിൽ നൊത്തോലി ആണെങ്കിൽ തണുപ്പത്ത് സംഭവം ഐസിലാണെങ്കിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ ഫ്രീസർ വലിയ ഹൈറ്റ് ഒന്നുമില്ല, ചെറിയ സൈസ് ഫ്രീസറാണ്. അപ്പോൾ ഞണ്ട് സംഭവം ഞണ്ട്, കൊഞ്ച്, കാര, ക്ലാത്തിയൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു ബോട്ടിൻ്റെ അകത്ത് ഉള്ളത്. അപ്പോൾ അയിലയാണെങ്കിൽ ഇത് അവിടെ നിന്ന് സംഭവം എടുത്തിട്ടാണ് സംഭവം ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നത്. ഇവിടെ വേറെ എന്തൊക്കെ മീനൊക്കെ ഉണ്ട്.
আর দৌড়ে জল গিয়ে যাবে তো মাথার মধ্যে জল যাবে, গরম নাই।
അപ്പോൾ അയിലയാണ്. ഇതെന്ത് മീന്?
हाँ,
ഇത് മീൻ നാം ക്യാ ഇസ്കാ?
उसका नाम भी हमको सही मालूम नहीं है।
മച്ച്ലി കാ മലയാളമേ?
मलयालम में क्या बोलते हैं?
മലയാളത്തിൽ എന്ത് പേര് പറയുമെന്ന് പുള്ളിക്കാർക്കുണ്ട്. പക്ഷെ പുള്ളിക്കാരെ ഒരു ഹിന്ദി ആയതുകൊണ്ടുള്ള പ്രശ്നമാണ് ഗൈസ്.
आ जाओ, आ जाओ।
അയിലയാണ് സംഭവം. എന്താ ഒരു കുട്ടയിൽ സംഭവം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇനി മുകളിലോട്ട് കൊണ്ടുപോകുന്നു. തൊട്ടപ്പുറത്തുണ്ടായിട്ട് സംഭവം ലേല ചന്തയിലോട്ട് കൊണ്ടുപോകുന്നു ഗൈസ്.
यूट्यूब है।
ആ ഫേസ്ബുക്ക് ഫോണാണ്.
हाँ।
ആ അപ്പോൾ എല്ലാവരും ഈ काम से है आप लोग कहाँ से है?
हैं? हाँ।
किधर से है?
कलकत्ता से।
कलकत्ता से। पूरा आदमी कलकत्ता है। ये बोट कलकत्ता रजिस्ट्रेशन है ना?
नहीं नहीं नहीं, ये यहाँ का बोर्ड है, कोलम का बोर्ड।
ओ यहाँ का बोट है, स्टाफ कलकत्ता है।
नाल स्टाफ कलकत्ता, बाकी स्टाफ मलयालम कोलम।
हाँ। ओ ओके ओके ओके.
सामना।
ഓക്കെ, ചേട്ടന്മാരൊക്കെ വളരെ ആക്റ്റീവായിട്ട് സംഭവം നിൽക്കുകയാണ്. അപ്പോൾ ഞണ്ടിൻ്റെ ഒരു സെഷൻ, ഈ ഒരു സൈഡ് ഫുള്ളും ഞണ്ടാണ്. നമുക്ക് 1500 2000 ആ ഒരു റേറ്റ് അനുസരിച്ചിട്ട്, സമയം മാറുന്നതനുസരിച്ചിട്ട് റേറ്റ് മാറും.